യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ളൊരു ക്രിയേറ്റിവിറ്റിയിലേക്ക് വന്നത്. അപ്പൊ പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്ന ഈ ഒരു സ്ട്രെസ്സിനെ പോസിറ്റീവായിട്ട് തന്നെ കാണുമ്പോൾ അതിൽ നിന്ന് അപാരമായിട്ടുള്ളൊരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ക്രിയേഷൻ ഉണ്ടാകുന്നു, അല്ലേ? അങ്ങ് അതിനെ അതുമായിട്ട്
അതിനെ അതിനെ വാക്കുകളിലേക്ക് ഇപ്പോൾ ചില സാ കൊണ്ടുവരൽ എളുപ്പമല്ല. ചില സാധനങ്ങൾ നമ്മൾ കേൾക്കും, പ്രാക്ടീസ് ചെയ്യും, പക്ഷെ നമ്മുടെ ജീവിതത്തിലൊരു അവ- ആ- അവസരം വന്നാൽ നമുക്കത് ഉപയോഗിക്കാൻ കഴിയില്ല.
അതെ.
ഞങ്ങൾ പുട്ടപുർത്തി റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നു. അപ്പോൾ ട്രെയിൻ കുറച്ച് ലേറ്റാണ്. അപ്പോൾ കുറേ ഞാൻ എന്താണ് പുട്ടപുർത്തി നടക്കാനെന്ന് അറിയാൻ വേണ്ടി പോയതാണ്. കാരണം ഞാൻ ഈ കേട്ടറിവിനേക്കാൾ നമുക്ക് അനുഭവിക്കുമ്പോൾ പുട്ടപർത്തിയിൽ എന്ത് നടക്കുന്നു എന്ന് അറിയാൻ വേണ്ടി പോയപ്പോൾ അവിടെ കുറേ അനുഭവങ്ങൾ നമുക്കുണ്ടായി.
ഉം.
അപ്പോൾ കുറേ അമ്മമാര്, ഒരു അഞ്ചെട്ട് അമ്മമാർ ഭയങ്കര സ്ട്രെസ്സിൽ നിൽക്കുകയാണ്. അങ്ങ് പറഞ്ഞ പോലെ സ്ട്രെസ് എന്താണെന്ന് വെച്ചാൽ ട്രെയിൻ ലേറ്റ് ആയതാണ്.
ഉം. അതെ.
അപ്പോൾ ഞാൻ അങ്ങനെ ചെന്നപ്പോൾ അയ്യോ ഇനിയിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിൻ മിസ്സാവോ, എന്താ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വലിയൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട് സത്യസായി ബാബയുടെ അവിടെ, അതിന്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, ഞാനിവിടെ